നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ പാട്ടിന്റെ പല്ലവി വാട്സ് ആപ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുതുവസ്ത്രങ്ങൾ നൽകുകയും സംഗീത വിരുന്നും സംഘടിപ്പിച്ചു.
കുട്ടനാടിൻ നീളം, കേരനുരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കഥമേളം, കവിത പാടും തീരം.
பூ சின்ன ரோசாப்பூ, உன் பேரே சொல்லும் ரோசாப்பூ. ரோசாப்பூ சின்ன ரோசாப்பூ, உன் பேரே சொல்லும் ரோசாப்பூ. காற்றில்லாடும் தனியாக என் பாட்டு மட்டும் துணையாக. காற்றில்லாடும் தனியாக என் பாட்டு மட்டும் துணையாக. ரோசாப்பூ சின்ன ரோசாப்பூ, உன் பேரே சொல்லும் ரோசாப்பூ.
നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ.
വിടയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയും ഇവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ.
ഒരു.
சிரிச்சு பூதத்தாட்டம் மடிச்சிருச்சு பாவி மனம் தூங்கலையே ஆத்து நான் புரியலையே.
നടയിലും കണ്ടില്ല നിന്നെ, അരയാൽ തറയിലും കണ്ടില്ല. അമ്പലനടയിലും കണ്ടില്ല നിന്നെ, അരയാൽ തറയിലും കണ്ടില്ല. ആശ്രമവനത്തിലും അന്തഃപുരത്തിലും അല്ലിപ്പൂങ്കാവിലും കണ്ടില്ല. ദേവി ശ്രീദേവി.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து ஆசை.
ജസ്റ്റ് ഒന്ന് ഈ ഒരു ആയിട്ടുള്ള ഗാനങ്ങളെല്ലാവരും ആലപിച്ചു. ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെ പേരിലുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ള ഈ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളെ ഈ ഒരു സ്ഥാപനത്തിനൊക്കെയുള്ള ഒരു വിജയമെന്ന് പറയുന്നത്. നിങ്ങളുടെയൊക്കെ ഈ ഒരു നമ്മ ഈ ഒരു അച്ഛനമ്മമാർക്ക് വേണ്ടി നിങ്ങളുടെ വിലയേറിയ സമയങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇവിടെ വന്നു. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്തോഷത്തിന് വേണ്ടി നല്ല നല്ല ഗാനങ്ങളൊക്കെ ആലപിച്ചു. അല്ലേ? നല്ലൊരു കൈയടി കൊടുത്ത ഇവർക്ക്. അതാ ആ അമ്മയുടെ സന്തോഷമാണ്. ഒന്നുകൂടെ ഒരു കൈയടി കൊടു.
അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഓക്കെ, thank.
സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഗാന്ധിഭവൻ സ്നേഹാലയത്തിലെ പ്രിയപ്പെട്ട അച്ഛനമ്മമാർക്ക് വേണ്ടി അവർക്ക് സ്നേഹവും സന്തോഷവും ഒക്കെ ആനന്ദവും ഒക്കെ പകർന്നുകൊണ്ട് പല്ലവി പാട്ടിന്റെ പല്ലവി എന്ന വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് നമ്മുടെ ഈ ഭവനത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ മഹനീയമാണ്. ഈ പ്രിയപ്പെട്ടവരോടുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. ഈ സന്ദർഭത്തിന് സാക്ഷിയായിട്ടുള്ള പ്രിയപ്പെട്ട ഈ പാട്ടിന്റെ പല്ലവിയുടെ ഭാരവാഹികൾ എല്ലാവർക്കും.
ഓമനേ നീയൊരു വാഗീതമോ, കാതരേ നീയൊരു കിനാവിൻ കാവ്യമോ, സ്നേഹരാഗലോകമോ നീലാ സാന്ദ്രമോ, മധുപകരുമൊരമര തരള ശ്രുതിലയ സുഖലളിത ഗാനമോ, ഓമലേ നീയൊരു വാഗീതമോ, കാതരേ നീയൊരു കിനാവിൻ കാവ്യമോ.